ഓരോ മനുഷ്യനും മറ്റൊരാൾക്ക് എന്താണ് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു ഉപാധിയായിരിക്കും. നമ്മളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് അവർ നമ്മോട് ആവശ്യപ്പെടുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പലപ്പോഴും നമുക്കുണ്ടാവും. പലപ്പോഴും മറ്റൊരാളൊരു കാര്യം ആവശ്യപ്പെടുമ്പം അതിൽ നമുക്ക് എന്തുണ്ടാവും എന്നുള്ളൊരു ഔട്ട്കം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊജക്റ്റിലേക്ക് എനിക്ക് ക്ഷണം കിട്ടിയ ദിവസമായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എനിക്ക് പണം തരാനുള്ളവർ തന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കടബാധ്യതകളൊന്നുമില്ലാതെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ എനിക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവുന്നതുമായിട്ടുള്ള ഒരു സംഭവം. ഒരു പക്ഷേ എൻ്റെ അടുത്ത് പണം ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വലിയൊരു സംഭവം. ഒന്നുമില്ല, നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ വലിയൊരു പ്രൊജക്റ്റാണ്. കാപട്യങ്ങളില്ല, വഞ്ചനയില്ല, ഒന്നുമില്ല. എന്തായാലും ലാഭം കിട്ടും, അതിലൊരു സംശയവുമില്ല. കാരണം ഓൾറെഡി വലിയൊരു പ്രൊജക്ട്, സക്സസ്ഫുള്ളായ പ്രൊജക്റ്റ് അതിന് മുമ്പിലുണ്ട്. അത് ഓൾറെഡി വിജയിച്ചൊരു പ്രൊജക്റ്റാണ്. വലിയ ഫ്ലാറ്റ് സമുച്ചയമാണ്. ലോണ്, അതിന് വേണ്ടിയിട്ട് ലോണ് എല്ലാം കിട്ടും, ഇതൊന്നൊരു കുഴപ്പമില്ല. അതിനുള്ള ഉപാധികളും പറഞ്ഞു തന്നു. നമുക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റേ വരുള്ളൂ എന്ന് പറഞ്ഞു. ചേരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ എനിക്ക് പണം തരാനുള്ള വ്യക്തികളുടെ ആ ഒരു പണം തരുന്നത് ആലോചിച്ചുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഞാനും പറയാൻ വിചാരിച്ചു, വേണം, കാരണം ജീവിതത്തിൽ എന്തെങ്കിലും അങ്ങനെയും വേണ്ടേ. തീർച്ചയായിട്ടും ആ പ്രൊജക്റ്റിൽ പണം നിക്ഷേപിക്കണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെ അവരുടെ അതിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള EMIs അടക്കേണ്ട സമയത്ത് എവിടുന്ന് അവരുടെ ഫണ്ട് തിരികെ കിട്ടുമോ? ഇല്ല. ഞാൻ പണം തരാനുള്ള വ്യക്തിയോട് തിരിച്ചു നോക്കി, നീ എനിക്ക് ഫണ്ട് തരും. ലോൺ എടുക്കാനുള്ള ഓപ്ഷനുകൾ. പക്ഷെ ലോൺ എന്ന് പറഞ്ഞാൽ അത് ഒരു വെറുതെ കിട്ടുന്ന ഫണ്ടല്ലല്ലോ. അതും ഒരു ഡോക്ടറെന്നൊക്കെ പറയുമ്പോൾ എന്താ ലോൺ കിട്ടും, അതിനും അതിൻ്റേതായൊരു കടബാധ്യതയാണത്. കടബാധ്യതകൾ തീർത്തുകൊണ്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അതെനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. ജീവിതം എപ്പോഴും സ്വസ്ഥവും സമാധാനത്തോടെയും ജീവിക്കണം. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ്, അതുപോലൊരു ഫ്ലാറ്റ് സ്വന്തമായി, ഇതൊക്കെ അതും ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാന്നൊക്കെ പറയുമ്പോൾ അതും ഒരു വശത്ത് ആവശ്യമാണ്. ചിലപ്പം ജീവിതത്തിൽ റിസ്ക് എടുക്കേണ്ടി വരും. പക്ഷെ റിസ്ക് എടുത്ത് അതിലൂടെ സമ്മർദ്ദങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടായാൽ അത് വലിയ റിസ്ക്കാണ്. എന്നാൽ നമ്മുടെ കയ്യിൽ അതൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു അസറ്റ് മറ്റാരെങ്കിലുമൊക്കെ ലോക്കായി കിടക്കുന്നു, അവർ തരാത്തതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതാണ് സഹിക്കാൻ പറ്റാത്തത്.
നമ്മുടെ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന പേരിൽ വാങ്ങിയിട്ട് ലോക്കാക്കി വെക്കുന്ന ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രോ ചെയ്യാനുള്ള ഒരു വലിയ അവസ്ഥ കൂടി ഇല്ലാതാക്കുകയാണ്. അവരാണെങ്കിൽ ആ ഫണ്ട് എത്രയായാലും ആവശ്യമുള്ളപ്പോൾ ഒക്കെ ചോദിച്ചാൽ ഒന്നും തരികയില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമാണ്. റിസ്ക് എടുക്കണോ, അതോ എനിക്ക് തരാനുള്ളവരെ വിശ്വസിക്കണോ, അതോ ഇതുപോലൊരു ദൗത്യത്തിന് മുതിരാതിരിക്കണോ?